Hi friends, heaven കണ്ട പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സൂപ്പർ കോംബോ ഓഫറാണ്. അഗ്ലോണിമൻ്റെ ഒരു 12 വെറൈറ്റീസ് അടങ്ങുന്ന ഒരു കോംബോ ആണ് ഇന്നത്തെ ഓഫറിലുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായി കാണാൻ ശ്രമിക്കുക. മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തെടുക്കുക. എങ്കിൽ നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോസ് ഓഫറുകളൊക്കെ പെട്ടെന്ന് ലഭിക്കുന്നതാണ്. നല്ല നല്ല പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് പ്ലാന്റ് വരുന്നത് വൈറ്റ് ലക്കാച്ചിൻ്റെ ചെറിയ പ്ലാന്റാണ്. ഒക്കെ ചെറിയ പ്ലാന്റുകളാണ് കേട്ടോ. ഈ ഒരു സൈസ് ഉണ്ടാവുള്ളൂ. വൈറ്റ് ലക്കാച്ചിയാണ്. അടുത്തത് എല്ലിൻ്റെ മറ്റേ ടൈപ്പാണ് വരുന്നത്. ഈ ഒരു സൈസ് ഉണ്ടാവും പ്ലാന്റ് കേട്ടോ. ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് വരുന്നത്. ഇത് നല്ല സൂപ്പർ പ്ലാന്റുകളാണ് തന്നെയാണ് കേട്ടോ. പിന്നെ അടുത്തത് റൈസ് ലീഫാണ്. റൈസ് ലീഫിൻ്റെ ചെറിയ പ്ലാന്റ്. ഓക്കെ, ഈ ഒരു സൈസ് ഉണ്ടാവും. അടുത്തത് സൂപ്പർ വൈറ്റ് ആണ് കേട്ടോ. സൂപ്പർ വൈറ്റിൻ്റെ ചെറിയ പ്ലാന്റ്. അടുത്തതൊരു ഡിഫറെൻറ്റ് പാക്കിയാണ്. വൈറ്റിൽ ഒരു പിന്നെ സിൽവർ കളറിലായിട്ട് വരുന്ന നല്ലൊരു പ്ലാന്റാണ്. ഈ ഒരു സൈസ് ഉണ്ടാവും. ഓക്കെ, അടുത്തത് മറ്റൊരു അഗ്ലോണിമയാണ്. നല്ല റെഡിഷിൽ വരുന്ന നല്ല അടിപൊളി പ്ലാന്റാണ്. ഈ സൈസുള്ള പ്ലാന്റാണ് കേട്ടോ. അടുത്തത് പീകോക്കിൻ്റെ പ്ലാന്റാണ് കേട്ടോ. അഗ്ലോണിമ പീകോക്ക് ഉണ്ടോ, സൂപ്പർ പ്ലാന്റാണ്. അടുത്തത് ചൈന റെഡ്, ചൈന റെഡിൻ്റെ ചെറിയ പ്ലാന്റ്. അടുത്തത് ഹെങ് ഹെങ് ആണ്. ഹെങ് ഹെങ്ങിൻ്റെ അത്യാവശ്യം തെറ്റില്ലാത്ത പ്ലാന്റാണ് കേട്ടോ. ഒരു സൈസുള്ള പ്ലാന്റാണ് കേട്ടോ. ഓക്കെ, അടുത്തത് ലെഗസി, പിങ്ക് ലെഗസിയാണ് കണ്ടോ, സൂപ്പർ പ്ലാന്റ്. അടുത്തത് മറ്റൊരു അഗ്ലോണിമയാണ്. നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. ഒരു സൈസുള്ള പ്ലാന്റ്. അടുത്തത് ലിപ്സ്റ്റിക്കിലെ പെട്ട മറ്റൊരു പ്ലാന്റ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ 12 ഐറ്റമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. 12 അഗ്ലോണിമയ്ക്ക് നിങ്ങൾക്ക് വരുന്ന റേറ്റ് വരുന്നത് വെറും 800 രൂപ വരുന്നുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. വാട്സപ്പ് നമ്പറുമായി കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും തരിക. മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുകയും ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ ഇനിയും കാണാം. Okay, bye.